ആണെങ്കിൽ ഫാൻ റെഡിയാക്കി അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ വീശാൻ നിൽക്കണ്ടല്ലോ.
തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ
ആയിക്കോളും. ഉം. ഇനിയുണ്ടോ?
അതുകൊണ്ടായി പിന്നെ അത് തീ
ചിരട്ടിട്ടിട്ട് കത്തിച്ചാലോ ഒന്നും കൂടി? ചിരട്ടിട്ട്.
ഇത് വീശി കൊടുത്താൽ മതി, ഇത് ഇതായിക്കോളും.
ഇരുണ്ടിരിക്കണപ്പോ.
ഇവിടെ ലൈറ്റും ഇല്ലായിരുന്നു.
ആ, അത് കത്തണില്ല. കുറച്ച് ദിവസമായി, കുറച്ച് അതൊന്നും ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അത് ബൾബ് അതൊന്നും ആ ല- ആ ലൈൻ ഫുള്ള് പോയി കിടക്കിയത്.
ഇവിടെ ഉണ്ടല്ലോ, അതും കത്തുന്നില്ല. ആ റൂമിന്റെ ഉള്ളിലുള്ള.
ഫാൻ വെച്ച് കൊടുത്താൽ മതിയായിരുന്നു.
ഫാൻ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്.
വേഗം.
ഇതായല്ലോ.
അതെടുത്തോ, അതെടുത്തോ.
ദേ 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 ഇവിടെ.
ആ സ്റ്റാറിനെ ഭയങ്കര ലൈറ്റ്.
ഉണ്ണീശു പിറന്നിട്ടാ. വേമോ കേക്കിന്റെ വീഡിയോ എടുക്കും, ഞാൻ അങ്ങനെ നിൽക്കാം. വാ. ശരി, ഉറങ്ങിയാരുടെ മൂഡ് പോയി. Happy birthday, happy Christmas. കാണില്ല അല്ലേ? ലൈറ്റ് ലൈറ്റ് ഇല്ല. നമ്മൾ ടെൻറ്റിലാണെന്ന് മനസ്സിലാവും, അല്ലാതെ ഇതില്ല. എടുത്തോ വീഡിയോ, എടുത്തോ video.
Ready, one, two, three. Wish you happy Xmas Day.
മുറിച്ചോ. മുറിച്ചോ.
വാ, ആരുമില്ല ഇനി പഠിക്കാൻ.
Happy Christmas to you.
Happy Christmas to you.
To you. Happy Christmas to you always.
Um, Happy Christmas Day. Uh, um, ഇത് ജീസസ്.
നമ്മുടെ ഞങ്ങൾക്ക് Okay okay okay.
M Jesus. ക്രീമൊക്കെ അടിച്ചു മാറ്റിയ.
അല്ല, നമ്മളാ കൊല്ലം സുരേഷ്.
വേണ്ട, ഞാൻ കട്ട് ചെയ്ത് തരാം.
കൊല്ലം സുരേഷ്, കൊടുങ്ങല്ലൂർ സന്തോഷ്.
എടുക്ക് എടുക്ക്, ഇതേ കേക്ക് എടുക്ക്. എല്ലാവരും വന്നെടുക്കണ്ട. അമ്മ അല്ല, അപ്പോ വിഷ്ണു എടുത്തു കൊടുക്ക എല്ലാവർക്കും.
സിമന്റ് പോലെ ഇരിക്കണല്ലേ ഇത്? കേക്ക് ഭയങ്കര കട്ടി.
ഫ്രൂട്ട്സ് നിറച്ചുണ്ട്.
എല്ലാരും എടുത്താ? എടുക്കട്ടാ?
അവിടുത്തെ വിഷമം.
ഇതാ മിന്നു.
കട്ടയാണ് ഇഷ്ടമുണ്ട്.
ഇതാ. എല്ലാവർക്കും ആയാ? എല്ലാവർക്കും ആയാ? ആയാ?
ഇടിയിലിരിക്കൂല.
എല്ലാവർക്കും അവസ- എല്ലാവർക്കും ആയിട്ടാണ് അവസാനം ഒരു കേക്കിന്റെ കാൽഭാഗം മൊത്തം വെട്ടി ഇങ്ങെടുത്തത്.
യാത്ര കഴിക്കൂല, ഞാൻ കുറച്ച് കഴിക്കുള്ളൂ.
Oh my God.
Habibi.
Vishnu, അമ്മ ഒന്ന് പിടിക്ക്. വിഷ്ണു, അപ്പു. ഉം. പിടിച്ചോ, എല്ലാം പിടിച്ചോ.
നമ്മള് ചേട്ടൻ ചേട്ടന്റെ മൂത്ത മകന്റെ കല്യാണമാണ്. അപ്പൊ അതിന് സെലിബ്രേഷൻ അടുത്ത മാസം പതിനേഴാം തീയതിയാണ്. അപ്പൊ അടിപൊളിയായിട്ട് നമ്മള്.
ആഹാ.
എടി, നീ ഇതൊന്നും തിന്നില്ലേ? എനിക്ക് വയ്യ. പ്ലം ഇതാണ് ചെറിയ ചെറി.
മുകളിലത്തത് സിമന്റും കട്ടോല അല്ലേ?
മുറിച്ചിട്ട്
മുറിച്ചിട്ട് മുറിയില്ല.
ഇതായില്ല.
ബലൂണെല്ലാം ചൊട്ടിയല്ലോ.
Smile Vishnu, smile.
Light കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഓക്കെ അല്ലേ?
പ്രസാദം കൊടുക്കണം അമ്പലത്തിൽ.
Happy Christmas.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാവരും പിടിക്കും. എല്ലാവരും പിടിക്കും.
എല്ലാരും സ്മൈൽ.
ഇത് കുഴപ്പമില്ല, ഇതല്ലേ ക്രീം കേക്ക്. അത് ബർത്ത്ഡേക്ക് മാത്രമേ കിട്ടൂ. അത് അല്ല, ഫംഗ്ഷൻ. ലുലു.
ഈ ലൈറ്റ് ഓഫ് ചെയ്ത് ഈ ലൈറ്റ്.
വേറെ സാധനം.
ഏയ്, അത് വേണ്ട, അത് പറ്റില്ല. നമുക്ക് ഇത് എവിടെ നിന്ന് എടുക്കേണ്ടത്?
അതൊക്കെ മാറ്റിക്കാൻ.
ശ്ശോ, ഭയങ്കര
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, അതിഥികളെ, അടുത്തതായിട്ട് നമ്മളെ രണ്ടാമത്തെ കേക്ക് മുറി നടക്കാൻ പോയാണ്. നമ്മളെ സേവിയറിന്റെ ഇത് ഏറ്റവും വലിയ കേക്ക് ഞാൻ മുറിക്കാൻ പോവുകയാണ്. എല്ലാവരും എല്ലാവരും പങ്കെടുക്കുക, പങ്കെടുക്കുക, വിജയിക്കുക, പമ്പ- പങ്കെടുക്കുക, വിജയിപ്പിക്കുക. ആ.
അയ്യോ, അങ്ങോട്ട് നീക്കിട്ട് എന്നാലല്ലേ കിട്ടുള്ളൂ. കുറച്ച് ബാക്കിലേക്ക് നീക്കിട്ട് പിടിച്ചോളൂ. എല്ലാവരെയും
സേവിയർ, ഇത് മുറിച്ച് അലങ്കോലാക്കാതെ പാർസൽ ചെയ്ത് തരാൻ പറ്റുമോ? അല്ല, കൊണ്ടുപോയി കഴിക്കാൻ. ഇത് വെറുതെ കട്ട് ചെയ്ത് അലങ്കോലാക്കണ്ടല്ലോ എന്ന്.
ഉള്ളിൽ പോയി മേടിക്കേണ്ടി വരും.
ആ, ലുലു പോയി മേടിക്കാം. അപ്പൊ അപ്പൊ നമുക്ക് മുറിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് മുറിക്കാം. ആ, വരാം, വരാം. തുടങ്ങിയാലോ?
ഞങ്ങളൊക്കെ എടുക്കാം.
ആ, സേവിയർ.
കട്ട് ചെയ്യണേ.
ആ, സേവിയറും രായമാഷും കൂടെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. രായമാഷ്.
Happy Christmas.
Happy Christmas, happy Christmas. മുറിക്കേ, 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 മുറിക്കേ.
ആ ആ.
നീ നീളത്തിൽ വര വരയ്ക്ക്.
മതി മതി.
പാപ്പയുടെ മേത്ത് കുത്തല്ലേ.
മതി മതി.
നീളത്തിൽ വര വര, നീളത്തിൽ ഒരു വര വരയ്ക്ക്.
അയ്യോ, കേക്കും കിടുകിടും കൊണ്ടല്ലേ, കേക്കും കിടുകിടും കൊണ്ടല്ലേ.
ഒരു- ഒരു-
അതെ, നേരത്തെ ഇട്ടാ മതി. ഈ ലൈറ്റ്.
അതെ, ആ ലൈറ്റ്.
അവിടെ കൂടെ.
കഴിച്ചോ, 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 കഴിച്ചോ. രായമാഷ് കഴിക്ക്, രായമാഷ് കഴിക്ക്. ഓ, ഫോട്ടോ വീഡിയോ എടുക്കുന്നു.
Video, video.
ആ, അത് മറ്റേനേക്കാളും
ഫോട്ടോ എടുക്കാം മാഷേ.
ആ, thanks. ഉം ഇത് ബ്രൗണിയുടെ ടേസ്റ്റ്.
അമ്മു, അമ്മു അവിടെ, അമ്മ അവിടെ ഇവിടെ എടുക്ക്,
ഇവിടെ ഇവിടെ.
എടുത്ത്, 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 എടുത്ത്.
കുഴപ്പമില്ല.
ഇതില് മറ്റവനെ ഇത്തിരി ചേർത്തിട്ടുണ്ടാവും.
ഞാൻ കിട്ടാത്ത
അതറിയാം. അതില് ഫൈനൽ.
ഞാൻ.
വീഡിയോ ആണേ.
ഇവരൊന്നുമില്ലേ? ഇവരെയൊക്കെ നിർത്തി ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കും.
ഇത് എന്റെ ഒരു ആത്മസുഹൃത്ത്.
ആ, സതീശ് ഭായ്.
ആ, ഇത് കേക്ക് കൊടുക്കലാണ്.
സതീഷ് സതീഷ് ഓ സതീശ് ഭായ്, വാ വാ.
ഇതാ എന്റെ ആത്മസുഹൃത്ത് സന്തോഷ്. ഞങ്ങള് തമ്മിൽ വ- വളരെയധികം വർഷത്തെ പഴക്കമുണ്ട്, പരിചയമുണ്ട്.
അതിനൊക്കെ പരിചയമില്ലടാ ഞാനുമായിട്ട്.
ഇവരെ ബസ്സിലാണ് ഞാൻ ഈ, ആ, എന്റെ അമ്മ- എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നത്. ഇവരെ ഇവന്റെ ബസ്സിൽ ഇവന്റെ ബസ്സിലാണ് ഞാൻ ഈ, ആ, പോയിരുന്നത്.
ടിക്കറ്റ് എടുക്കാതെയാ?
ടിക്കറ്റ് അവൻ അപ്പോഴും പത്ത് പത്ത് പൈസ കൊടുക്കുള്ളൂ ഇപ്പൊ. പത്ത് പൈസ നമ്മൾ ഈ സ്കൂളിൽ കോളേജിലൊക്കെ ഇത് ഞാൻ കോളേജ് ഞങ്ങൾ എന്റെ സീനിയറാണ്. ഞാൻ പ്ലസ് പ്ലസ് ഇവൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഞാൻ പ്ലസ് വൺ ആണ്. അല്ല, പ്ലസ് വൺ.
അന്ന് അന്ന് നമ്മള് അന്ന് നമ്മള് അന്ന് നമ്മള് കള്ളവണ്ടി കയറുമായിരുന്നു.
ഇല്ലില്ല, അന്ന് ആ- അതില്ല. കള്ളവണ്ടി പത്ത് പത്ത് വയസ്സുള്ളൂ.
കോളേജില് കോളേജിൽ ഞാൻ ഞാൻ സീനിയറും ഇവൻ ജൂനിയറും ആയിരുന്നു.
എങ്കിലും ഈ കേക്ക് എന്റെ കയ്യിൽ, എന്റെ ഇടത്തെ കയ്യിലിരിക്കുകയാണ്. അപ്പൊ അത് ഞാൻ ആ എന്റെ ആത്മാ സുഹൃത്തിന് ഞാൻ അപ്പൊ
മറ്റേ കൈ കൊണ്ട് കൊടുക്ക്.
ഏയ് കുഴപ്പമില്ല, ഇടത്തെ കൈ.
എല്ലാവർക്കും
വീഡിയോയിൽ കാണട്ടെ.
ഓക്കെ ഓക്കെ വന്നതുകൊണ്ട് ഈ, ആ, എന്റെ ആത്മസുഹൃത്തിന്
തിരിഞ്ഞിട്ട് കൊടുക്ക്.
സംസാരിക്കുന്ന ഇടയ്ക്ക് ആള് വായി കൊടുക്കും. ക്രിസ്മസ് ആ, ഈ ക്രിസ്മസ് ക്രിസ്മസ് കേക്കിന്റെ ഈ അവസാന ഈ കേക്ക് മുറിക്കലിന്റെ അവസാന ഭാഗമായിട്ട് ഏ, ഈ കേക്ക് മുറിച്ചു ഞാൻ അങ്ങനെ.
നിങ്ങൾ പിള്ളേർ സെറ്റുകളൊക്കെ പോ- ഒക്കെ ചെന്നു.
എന്റെ ആത്മസഖിയായ
സജിയ.
അമ്മ വീഡിയോ ആരല്ലേ?
എന്റെ ആത്മസഖിയായ എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയാണ്. എടാ, കിട്ടണോട്ടാ നീ.
ഇത് ഇത് ചാലു അല്ലേ? ഓക്കെ അല്ലേ? ചാലുവാണോ നോക്കി.
ചാലുവാ ചാലുവാ, ഇനി കിട്ടും.
ഓക്കേണോ? അപ്പൊ അയ്യോ, എടാ ഇത് പിടിച്ചോണ്ടിരിക്കണോ?
ആ, കുഴപ്പമില്ല.
എഡിറ്റ് ചെയ്യല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഈ ക്രിസ് ഏ, കേക്ക് മുറിക്കൽ ആ, അവസാന പര്യവസാനം നടത്തിക്കൊണ്ട് കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
തിരി തിരിച്ചും കൊടുക്ക്, തിരിച്ചും കൊടുക്ക്.
അല്ല, തിരിച്ചു തരാനാണ് പറഞ്ഞ.
തിരിച്ചണോ?
ഇത് മുറിക്കണമെന്നില്ല, അയാളെ കൊടുത്താൽ മതി. ഇല്ല, മുറിക്കണമെന്നില്ല.
ദാ ദാ ചുന്ദരിക്കുട്ടീനെ പിടി പിടിച്ചെടുത്തേ. ആ- ആ ചുന്ദരിക്കുട്ടീനെ പിടിച്ചെന്ന് അവിടെ കയറി. ഏ പോയി.
പുൽക്കൂട് അടിപൊളിയാണ്.
അപ്പൊ കേക്ക് മുറിക്കല്.
എന്നാ അമ്മ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ.
ഫോട്ടോ എടുത്തിട്ട് പോയി എത്തി കഴിയുമ്പോ എത്ര കുറവുണ്ടെന്നറിയാം.
പക്ഷേ ഇത്.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ. പിന്നെ ചില്ലി ചിക്കനും അൽഫാം, പെരി പെരി അൽഫാമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കിയത് ഞാനാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ലതായിരുന്നു എന്ന്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ വേറെന്താ, അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് അങ്ങനെ അടിച്ചു പൊളിച്ചു. ഇനി അടുത്തത് വരുന്നത് ന്യൂ ഇയർ ആണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.